പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നമ്മുടെ ചക്രങ്ങളിലെ ബ്ലോക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നൊന്ന് നോക്കാം. ചക്രങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളുടെ എനർജി സെൻറ്റേഴ്സാണ്, നമ്മുടെ നാഡീ കേന്ദ്രങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ശാരീരിക, മാനസിക, വൈകാരിക, ആത്മീയ തലങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു ഊർജ്ജ കേന്ദ്രങ്ങളെയാണ് നമ്മൾ ചക്രങ്ങളെന്ന് പറയുന്നത്. ചക്രങ്ങളെപ്പറ്റി വിശദമായി പറയുന്ന നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. ചക്രങ്ങളെപ്പറ്റി അറിയാത്ത ആളുകൾ ആ വീഡിയോകൾ കണ്ട് ചക്രങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നിരവധി ആളുകളുടെ ഒരു സംശയമാണ് ചക്രങ്ങളിലെ ബ്ലോക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത്. സാധാരണഗതിയിൽ നമ്മുടെ ക്ലാസ്സിലൊക്കെ വരുന്ന ആളുകൾ ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ചക്രങ്ങളെ സ്കാൻ ചെയ്ത് നോക്കാനായിട്ടും അതുപോലെ തന്നെ അങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ട് ചക്രങ്ങളിലെ ഏതെങ്കിലും ചക്രങ്ങളിലെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചുകൊണ്ട് അത് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള നിരവധി ക്രിയകളും നിരവധി Meditation ഉം ഒക്കെ നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ കൊടുക്കാറുണ്ട്. എന്നാൽ ക്ലാസ്സിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെയൊക്കെ അടുത്ത് പോയി ഈ കാര്യങ്ങളൊക്കെ പഠിക്കാൻ സാധിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിതത്തിൽ നേരി നേരിടുന്ന പലവിധ പ്രശ്നങ്ങളും അവരുടെ ചക്രങ്ങളിലുണ്ടാവുന്ന ബ്ലോക്കുകൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് സാധാരണഗതിയിലുള്ള സാധാരണഗതിയിൽ അതിനുള്ള വഴികളൊന്നും ആരും പറഞ്ഞു കൊടുക്കാറില്ല. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത് നമ്മുടെ ചക്രങ്ങളിലെ ബ്ലോക്കുകളെ അല്ലെങ്കിൽ തടസ്സങ്ങളെ അല്ലെങ്കിൽ ഊർജ്ജത്തിൻ്റെ കുറവിനെ നമുക്കെങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാം, എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. അതിനുള്ള വളരെ പ്രാക്തനമായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. സാധാരണഗതിയിൽ ചക്രങ്ങൾ ചക്രങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഊർജ്ജ കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഊർജ്ജത്തിൻ്റെ മേഖലയിലുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ പരിശീലിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്നാലും ഒരു ഗുരുവിനെ കണ്ടെത്താൻ പറ്റാത്തവർക്ക് അല്ലെങ്കിൽ ഒരു ക്ലാസ്സുകളിലേക്കൊക്കെ പോയി ഈ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് പറ്റാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം കുറച്ചും കൂടി നല്ല രീതിയിൽ, സന്തോഷകരമായ രീതിയിൽ, സമാധാനപരമായ രീതിയിലാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചക്രങ്ങളുടെ ബ്ലോക്കുകളെ ഒന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ലളിതമായ ഒരു മാർഗമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഈ മാർഗം അവലംബിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ചക്രങ്ങളിലെ ബ്ലോക്കുകളെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ചക്രങ്ങളിൽ ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ ആ ബ്ലോക്കുകൾ പരിഹരിക്കാനുള്ള മാർഗവും ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ ഒരു ഗുരുവിൽ നിന്ന് പഠിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഒരു വിദ്യ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊന്ന് നോക്കാം. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഷഡാധാര ചക്രങ്ങളെയാണ്. അതായത് മൂലാധാരം തൊട്ട് ആജ്ഞ വരെയുള്ള ആറ് പ്രധാനപ്പെട്ട ആധാര ചക്രങ്ങളെയാണ് നമ്മളിവിടെ സ്കാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്കിവിടെ തടസ്സങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഷഡാധാര ചക്രങ്ങളായിട്ടുള്ള മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ തുടങ്ങിയ ചക്രങ്ങളിൽ പ്രത്യേകമായ രീതിയിൽ ശ്വാസോച്ഛ്വാസത്തെ കൊണ്ട് നമ്മുടെ ശ്വാസത്തിലൂടെ നമ്മൾ പ്രാണനെ എടുത്തുകൊണ്ട് ആ പ്രാണനെ ആ ചക്രങ്ങളിലേക്ക് വിന്യസിച്ചുകൊണ്ട് ആ ചക്രങ്ങളിൽ തടസ്സമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുള്ള ക്രിയ എന്ന് പറയുന്നത് നമ്മൾ ഓരോ ചക്രത്തിലും പ്രത്യേകമായ രീതിയിൽ ശ്വാസത്തിലൂടെ പ്രാണനെ എടുത്തുകൊണ്ട് ആ പ്രാണനെ ആ ചക്രത്തിലേക്ക് വിന്യസിച്ചുകൊണ്ടാണ് ആ തടസ്സങ്ങളുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ സ്വസ്ഥമായി സുഖകരമായി ശാന്തമായി ഇരിക്കുക. ഈ ഒരു ക്രിയ ചെയ്തു നോക്കുന്നത് എപ്പോഴും ഒരു ആറു മണി സമയത്ത്, രാവിലെ ഒരു ആറു മണി സമയത്താണ് ഏറ്റവും നല്ലത്. ആറു മണിക്കോ ഒരു അഞ്ചര കഴിഞ്ഞിട്ട് ഒരു ആറര വരെയുള്ള സമയമാണ് ഈ ഒരു ക്രിയ ചെയ്ത് നോക്കാനായിട്ട് ഏറ്റവും ഉചിതമായ സമയമെന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് നിങ്ങളുടെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിച്ച് വൃത്തിയായി നമ്മൾ സുഖകരമായ ശാന്തമായ ഒരു ആസനത്തിലിരിക്കുക. അതിനുശേഷം മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു ഏഴ് പ്രാവശ്യം ഡീപ് ബ്രീത്ത് ചെയ്ത് ശരീരത്തെ കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓരോ ചക്രങ്ങളും, അതായത് മൂലാധാരം തൊട്ടുള്ള ഓരോ ചക്രങ്ങളും നമുക്ക് പ്രാണോർജം കൊടുത്തുകൊണ്ട് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് മൂലാധാര ചക്രത്തിൽ നമ്മൾ ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് നമ്മുടെ രണ്ട് കൈകളും നമ്മൾ മൂലാധാര ചക്രത്തിലേക്ക് വെക്കുക. മൂലാധാര ചക്രം എന്ന് പറയുമ്പോൾ നമ്മുടെ പെരേനിയം എന്ന് പറയുന്ന പ്ലെക്സസിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പിന്നിലായിട്ട് നട്ടലിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമ്മൾ രണ്ട് കൈകളും, അതായത് വലത് കൈയുടെ മുകളിൽ ഇടത് കൈ വരത്തക്ക രീതിയിൽ രണ്ട് കൈകളും ആ മൂലാധാര ചക്രത്തിലേക്ക് വെക്കുക. നമുക്ക് ഓരോ ചക്രങ്ങൾക്കും അതാത് ചക്രങ്ങളുടെ ദലവിന്യാസങ്ങളെ പറ്റി പറയുന്നുണ്ട്. ആ ദലവിന്യാസത്തിനനുസരിച്ചാണ് ഇവിടെ ശ്വാസോച്ഛ്വാസം എടുത്ത് പ്രാണനെ നമ്മൾ ആ ചക്രത്തിലേക്ക് നിറയ്ക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൈകൾ ആദ്യമേ നമ്മുടെ മൂലാധാര ചക്രത്തിലേക്ക് വെക്കുക. അതിനുശേഷം മൂലാധാര ചക്രത്തിൽ പന്ത്രണ്ട് തവണ ശ്വാസം ഇൻഹേൽ ചെയ്ത് എക്സേൽ ചെയ്തുകൊണ്ട് പന്ത്രണ്ട് തവണ ശ്വാസത്തെ എടുത്ത് മൂലാധാര ചക്രത്തിലേക്ക് നിറയ്ക്കുക. എന്ന് പറഞ്ഞാൽ ശ്വാസത്തെ സാവധാനം ദീർഘമായി ഉള്ളിലേക്ക് എടുക്കുക. കൈകൾ മൂലാധാര ചക്രത്തിൽ തന്നെ വെക്കുക. അതായത് പിന്നിലായിട്ട്, നമ്മുടെ ശരീരത്തിന് പിന്നിലായിട്ട് നട്ടലിൻ്റെ ഏറ്റവും അടിയിലായിട്ട് മൂലാധാര ചക്രത്തോട് ചേർന്ന് വരുന്ന ആ ഏരിയയിൽ കൈകൾ വെക്കുക. അതിനുശേഷം ശ്വാസത്തെ സാവധാനത്തിൽ ദീർഘമായി ഉള്ളിലേക്കെടുത്ത് ആ പ്രാണനെ മൂലാധാര ചക്രത്തിലേക്ക് നിറയ്ക്കുക. അങ്ങനെ നിറയ്ക്കുന്ന സമയത്ത് നമ്മുടെ വലത് കൈയാണ് ശരീരത്തോട് ചേർത്ത് വെക്കേണ്ടത്. വലത് കൈയുടെ മുകളിൽ ഇടത് കൈ വരത്തക്ക രീതിയിലാണ് ഓരോ ചക്രത്തിലും കൈകൾ വെക്കേണ്ടത്. അങ്ങനെ ശ്വാസം എടുത്ത് മൂലാധാര ചക്രത്തിലേക്ക് നിറയ്ക്കുന്ന സമയത്ത് ആ ചക്ര നമ്മുടെ കൈകളിൽ വളരെ വലിയ തരിപ്പോ അല്ലെങ്കിൽ ചൂടോ അല്ലെങ്കിൽ വളരെ വലിയ ഒരു ഇറിറ്റേഷനോ അങ്ങനെയുള്ള എന്തെങ്കിലും ഫീലിങ്സ് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ചക്രത്തിൽ നമുക്ക് എനർജി ബ്ലോക്ക് ഉണ്ട് അല്ലെ തടസ്സമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ സ്കാനിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ചക്രങ്ങളിൽ വെച്ചിരിക്കുന്ന കൈകളിൽ നമുക്കുണ്ടാവുന്ന അമിതമായിട്ടുള്ള ചൂടോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള തരിപ്പോ അല്ലെ അമിതമായിട്ടുള്ള ഇറിറ്റേഷനോ അങ്ങനെയുള്ള ഫീലിങ്സ് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ചക്രത്തിൻ്റെ എനർജി അവിടെ ബ്ലോക്കാണ്, അല്ലെങ്കിൽ ആ ചക്രത്തിൽ ശരിയായ രീതിയിൽ എനർജി വിന്യാസം നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഓരോ ചക്രങ്ങളുടെയും ജലവിന്യാസങ്ങൾക്കനുസരിച്ച് നമ്മൾ ആ പ്രാണനെ ആ ഓരോ ചക്രങ്ങളിലേക്ക് കൊടുക്കുന്ന സമയത്ത് ആ പ്രാണൻ അവിടെ ചെന്ന് ആ ചക്രത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ ചക്രം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രാണൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ ആ പ്രാണൻ നമ്മുടെ ശരീരം മുഴുവൻ പടരുകയും ആ ചക്രത്തിൻ്റെ ആ ഒരു എനർജി നമുക്ക് ശരീരം മുഴുവൻ വ്യാപിക്കുകയും ചെയ്യും. എന്നാൽ ആ ചക്രം ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമമല്ല എന്നുണ്ടെങ്കിൽ ആ എനർജി അവിടെ തങ്ങി നിൽക്കുകയും ആ പ്രാണോർജം അവിടെ തങ്ങി നിൽക്കുകയും ആ ചക്രത്തിൽ വളരെ വലിയ ചൂടോ അല്ലെങ്കിൽ വളരെ വലിയ വൈബ്രേഷനോ അല്ലെങ്കിൽ വളരെ വലിയ ഒരു ഇറിറ്റേഷനോ ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ചക്രം ബ്ലോക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഓരോ ചക്രങ്ങളെയും നമുക്ക് ആ ഒരു ദലവിന്യാസം അനുസരിച്ച് പ്രാണനെ കൊടുത്ത് നമുക്ക് സ്കാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മൂലാധാര ചക്രത്തിൽ പന്ത്രണ്ട് തവണയാണ് നമ്മൾ ശ്വാസം ഉള്ളിലേക്കെടുത്ത് ആ പ്രാണനെ മൂലാധാര ചക്രത്തിലേക്ക് കൊണ്ടുപോയി സ്കാൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇനി അതിന് തൊട്ട് മുകളിലായിട്ടുള്ള സ്വാധിഷ്ഠാന ചക്രം, സ്വാധിഷ്ഠാനം മുതലുള്ള ചക്രങ്ങളിൽ നമുക്ക് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ചക്രങ്ങളിൽ ക്ഷേത്രങ്ങളിൽ തന്നെ കൈകൾ വെച്ച് സ്കാൻ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് സ്വാധിഷ്ഠാന ചക്രത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനെട്ട് തവണയാണ് ശ്വാസം ഉള്ളിലേക്കെടുത്ത് നമുക്ക് സ്കാൻ ചെയ്യേണ്ടത്. അതായത് ശ്വാസം ഉള്ളിലേക്കെടുത്ത് പ്രാണനെ സ്വാധിഷ്ഠാന ചക്രത്തിലേക്ക് കൊണ്ടുപോയി അവിടെ പ്രാണനെ നിറച്ചുകൊണ്ട് ആ ചക്രത്തിൽ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. ഇനി നമ്മൾ മണിപൂര ചക്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മണിപൂര ചക്രത്തിൽ മുപ്പത് തവണയാണ് നമ്മൾ ശ്വാസം ഉള്ളിലേക്കെടുത്ത് ആ ചക്രത്തിലേക്ക് പ്രാണനെ നിറച്ച് ആ ചക്രത്തെ നമ്മൾ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഓരോ ചക്രങ്ങൾക്കും അതാത് ചക്രങ്ങളുടെ തത്വങ്ങളുണ്ട്. അതായത് മൂലാധാരത്തിലാണെന്നുണ്ടെങ്കിൽ ഭൂമി തത്വമാണ്, സ്വാധിഷ്ഠാനത്തിലാണെങ്കിൽ ജലതത്വമാണ്. അങ്ങനെ സൂക്ഷ്മങ്ങളായിട്ടുള്ള ഇപ്പം മണിപൂരകത്തിലാണെന്നുണ്ടെങ്കിൽ അഗ്നിതത്വമാണ്. അങ്ങനെ ആ തത്വങ്ങൾ സൂക്ഷ്മമായി വരുന്തോറും നമുക്ക് ശ്വാസത്തിൻ്റെ എണ്ണം അതിൻ്റെ ദലങ്ങൾക്കനുസരിച്ച് കൂട്ടേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മണിപൂര ചക്രത്തിലാണെങ്കിൽ മുപ്പത് തവണ നമ്മൾ ശ്വാസത്തെ ഉള്ളിലേക്കെടുത്ത് പ്രാണനെ ആ മണിപൂര ചക്രത്തിലേക്ക് നിറച്ചുകൊണ്ട് മണിപൂര ചക്രത്തിൽ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. ഇനി അനാഹത ചക്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഹൃദയത്തിൻ്റെ ഭാഗത്തുള്ള അനാഹത ചക്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അനാഹത ചക്രത്തിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് അവിടെ മുപ്പത്തി ആറ് തവണയാണ് ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടത്. അതായത് മുപ്പത്താറ് തവണ ശ്വാസത്തെ സാവധാനത്തിൽ ദീർഘമായി ഉള്ളിലേക്കെടുത്ത് അനാഹത്തിലേക്ക് നിറച്ചുകൊണ്ട് അനാഹത ചക്രത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബ്ലോക്കുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അടുത്ത അനാഹതം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ത്രോട്ടിലുള്ള വിശുദ്ധ ചക്രമാണ്. തൊണ്ടക്കുഴിയിലുള്ള വിശുദ്ധ ചക്രത്തിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് നമുക്ക് നമുക്ക് നാൽപ്പത്തി എട്ട് തവണ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശ്വാസോച്ഛ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നമുക്ക് പ്രാണനെ ആ ഒരു വിശുദ്ധ ചക്രത്തിലേക്ക് നിറച്ചുകൊണ്ട് വിശുദ്ധ ചക്രത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള ബ്ലോക്കുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വിശുദ്ധ കഴിഞ്ഞാൽ പിന്നീട് ആജ്ഞയാണ്. നമ്മുടെ ഭൂമധ്യത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്ന, നമ്മുടെ ഇരുപുരിയങ്ങളുടെ മധ്യത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചക്രമായിട്ടുള്ള ആജ്ഞാചക്രമാണ്. ആജ്ഞയിൽ എന്തെങ്കിലും ബ്ലോക്കുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ കൈകൾ ആജ്ഞയിലേക്ക് വെച്ചുകൊണ്ട് ആറ് തവണ അവിടെ പ്രാണനെ നിറച്ചാൽ മതിയാവും. ആറ് തവണ പ്രാണനെ നിറയ്ക്കുന്ന സമയത്ത് ആജ്ഞാചക്രത്തിലേക്ക് ആറ് തവണ നമ്മൾ ആ പ്രാണനെ എടുത്ത് നിറയ്ക്കുന്ന സമയത്ത് നമുക്ക് ആജ്ഞാചക്രത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബ്ലോക്കുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഓരോ ചക്രങ്ങളിലും നമ്മൾ കൈകൾ വെച്ച് പ്രാണനെ ആ ചക്രങ്ങളിലേക്ക് നിറച്ചുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന ആ ചൂടും അല്ലെങ്കിൽ തരിപ്പും അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഇറിറ്റേഷന് അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആ ഒരു പ്രത്യേക ഒരു തണുപ്പ് അല്ലെങ്കിൽ സുഖം, അങ്ങനെയുള്ള കാര്യങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് ആ ഒരു ഇറിറ്റേഷനാണ് അല്ലെങ്കിൽ ഭയങ്കരമായ ചൂടാണ് അല്ലെങ്കിൽ ഭയങ്കരമായ തണു തരിപ്പാണെന്നുണ്ടെങ്കിൽ ആ ചക്രങ്ങളിലെ ബ്ലോക്കുകൾ അവിടെ ആ ചക്രത്തിൽ ആ പ്രാണൻ ബ്ലോക്ക് ആവുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ചക്രങ്ങളിലെ ബ്ലോക്കുകളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ശാരീരിക, മാനസിക, വൈകാരിക, ആത്മീയ തലങ്ങളെ എന്തുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് നമ്മൾ അത് ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാത്തത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. പലപ്പോഴും നമ്മൾ പുറമേ കാണുന്ന കാര്യങ്ങളായിരിക്കില്ല നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതം നമുക്ക് അസാധ്യമാക്കി തീർക്കുന്നത്. പലപ്പോഴും നമ്മൾ ഓർക്കും നമുക്ക് ഭൗതികമായ ചുറ്റുപാടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് എന്നൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എത്ര എന്തെല്ലാം ഭൗതിക സാഹചര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് മാനസികമായ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ആയിരിക്കും എപ്പോഴും നമ്മുടെ നമ്മളെ പിന്തുടരുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള കാരണമെന്ന് പറയുന്നത് ഓരോ ചക്രങ്ങളിലുള്ള ബ്ലോക്കുകളാണ്. അപ്പോൾ ഓരോ ചക്രങ്ങളും നമ്മുടെ ഭൗതികമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഓരോരോ തലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഇപ്പം മൂലാധാരമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ്, സെക്യൂരിറ്റി, ഷെൽട്ടർ എന്ന് പറയുന്ന മൂന്ന് ഭൗതികമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സ്വാ സ്വാധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി, സെക്സ്, ക്രിയേറ്റിവിറ്റി, ഇമാജിനേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഓരോ ചക്രങ്ങൾക്കും അതാതിൻ്റെ ഭൗതികമായിട്ടുള്ള തലങ്ങളും അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള തലങ്ങളും വൈകാരികമായ തലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാം നമ്മൾ ആ രീതിയിൽ കാണണമെന്നില്ല. പക്ഷേങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം സന്തോഷകരമായിട്ടല്ല മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഏതെങ്കിലുമൊക്കെ ചക്രങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ബ്ലോക്കുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല ഫാമിലി ലൈഫ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് നല്ല വ്യക്തി ബന്ധങ്ങൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരോട് മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു സ്പിരിച്വൽ കണക്ഷൻ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും എത്ര ധ്യാനിച്ചിട്ടും നമുക്കൊരു ധ്യാനാവസ്ഥ കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇതുമായി അതുമായി ബന്ധപ്പെട്ട ചക്രങ്ങളിൽ ആ എനർജി ബ്ലോക്ക് ആയതുകൊണ്ടാണ് ആ രീതിയിൽ സംഭവിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഈ രീതിയിൽ ചക്രങ്ങളെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. ഈ ദലങ്ങളുടെ വിന്യാസം അനുസരിച്ചുള്ള ആ ഒരു എണ്ണം, നമ്പർ കൃത്യമായിട്ട്, ശ്വാസോച്ഛ്വാസത്തിൻ്റെ നമ്പർ കൃത്യമായിട്ട് ചെയ്ത് വേണം അത് പരിശോധിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ, അത്രയും പ്രാണൻ അവിടെ നിറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ ചക്രങ്ങളുടെയും ആ ഒരു ബ്ലോക്കേജ് അല്ലെങ്കിൽ അതിൻ്റെ എനർജി ഫീൽഡ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമ്മളുടെ എനർജി ഫീൽഡിനെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് അവിടെ എന്തെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ചക്രത്തിൽ ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബ്ലോക്കുകൾ മാറാനായിട്ട് വേണ്ട ക്രിയകൾ ചെയ്യുക. നമുക്ക് ചക്രങ്ങളെ ഉദ്ദീപിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഉണർത്തിയെടുക്കാനായിട്ട് വിവിധങ്ങളായിട്ടുള്ള മാർഗങ്ങളുണ്ട്. യോഗാസനങ്ങളുണ്ട്. അതുപോലെ തന്നെ ചക്രങ്ങളുടെ ബീജാക്ഷര ധ്യാനത്തിലൂടെ നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ പല ക്രിയകളിലൂടെ, പ്രാണായാമങ്ങളിലൂടെ മാറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ പല ക്രിയകളിലൂടെ നമുക്ക് ചക്രങ്ങളുടെ ബ്ലോക്കുകൾ മാറ്റാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് നമ്മൾ ചക്രങ്ങളുടെ ബ്ലോക്കുകളെ മാറ്റാനായിട്ട് ഉള്ള ക്രിയകൾ പരിശീലിക്കുന്നത് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. ഈ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ചക്രങ്ങളുടെ ആ ബ്ലോക്കുകൾ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യം അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.